വിഴിഞ്ഞം തുറമുഖത്തിനായി ഒരു രൂപ പോലും മുടക്കിയിട്ടില്ലെങ്കിലും റോഡ് നിറയെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണ് കേന്ദ്ര സർക്കാരും BJP.
തുറമുഖത്തിനായി സംസ്ഥാനം 5595 കോടി രൂപ മുടക്കിയപ്പോൾ കേന്ദ്രത്തിന്റെ സംഭാവന വെറും പൂജ്യമാണ്. അപ്പോൾ ഗ്രാന്റായി നൽകാറുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പോലും കേരളത്തിന് വായ്പയായി നൽകിയിട്ടാണ് BJPയുടെ ഈ ഫ്ലക്സ് ബോർഡ് മഹാമഹം, അല്ലേ?
തീർച്ചയായും റിപ്പോർട്ടിലേക്ക് നോക്കാം.
നടക്കാൻ പാടില്ലെന്നും നടക്കില്ലെന്നും പലരും കരുതിയ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. തുടർച്ചയായി അധികാരത്തിൽ വന്ന LDF സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായിരിക്കുന്നത്. എന്നാൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള പാഴ്ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരും BJPയും നടത്തുന്നത്. വിഴിഞ്ഞത്തിന്റെ കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി എത്തുമ്പോൾ നന്ദി മോദി ഫ്ലക്സ് ബോർഡുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് തലസ്ഥാന നഗരം. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയ നരേന്ദ്രമോദിക്ക് നന്ദി എന്നാണ് ബോർഡുകളിലുള്ളത്. തുറമുഖ നിർമ്മാണത്തിൽ കാര്യമായ ഒരു പങ്കുമില്ലെങ്കിലും അത് മുഴുവൻ സ്വന്തം തലയും ഫുൾ ഫിഗറും വെച്ച് അടിച്ചുമാറ്റുന്ന വികസിത ഭാരത് സങ്കല്പം. ഫ്ലക്സ് ബോർഡിലെ പൊള്ളത്തരം പോലെയല്ല, സത്യസന്ധമായ കണക്കുകളാണ് സംസാരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് 8867.14 കോടി രൂപയാണ്. സംസ്ഥാന സർക്കാർ മുടക്കുന്നത് 5595.34 കോടി രൂപ. അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് മുടക്കുന്നത് 2454 കോടി രൂപ. കേന്ദ്ര സർക്കാർ മുടക്കുന്നത് പൂജ്യം. 817.80 കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇതുവരെയുള്ള 70 പദ്ധതികൾക്കും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗ്രാന്റായാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ 71-ാമത്തെ പദ്ധതിയായ വിഴിഞ്ഞത്തിന് പലിശ സഹിതമുള്ള വായ്പയായി അനുവദിച്ചിട്ടാണ് പദ്ധതിക്ക് മേലുള്ള കേന്ദ്രത്തിന്റെ അവകാശവാദം. ചരിത്രത്തെ മായ്ച്ചു കളയുന്നത് പോലെ യാഥാർത്ഥ്യത്തെ ഫ്ലക്സ് ബോർഡും പത്രപരസ്യവും കൊണ്ട് മറച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും ശ്രമം. എന്നാൽ ഫ്ലക്സ് ബോർഡ് കെട്ടി രൂപപ്പെടുത്താവുന്നതല്ല മലയാളിയുടെ പൊതുബോധം. കമലേഷ് തെക്കേക്കാട്, kairali news, Thiruvananthapuram.